ചെറുവത്തൂർ കുഴിഞ്ഞടിയിൽ വിസ്മയക്കാഴ്ചകളുടെ ലോകം തുറന്ന് മറൈൻ എക്സ്പോ. കണ്ണങ്കൈ നാടകവേദി, വനിതാ കൂട്ടായ്മ എന്നിവ ചേർന്നൊരുക്കിയ എക്സ്പോ അത്ഭുതം നിറഞ്ഞ അനുഭവമാണ് കാഴ്ചക്കാർക്ക് സമ്മാനിക്കുന്നത്. വിവിധ കലാസാംസ്കാരിക പരിപാടികൾ, bridal show, fashion show, family games എന്നിവയും എക്സ്പോയിൽ ഒരുക്കിയിട്ടുണ്ട്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
Neel എന്റർടൈൻമെന്റിന്റെ ഏറ്റവും പുതിയ ഇനമായ ആമ ടണൽ ലോകത്താദ്യമായി അവതരിപ്പിക്കുന്നത് കാസർഗോഡ് ചെറുവത്തൂരിൽ നടക്കുന്ന മറൈൻ എക്സ്പോയിലാണെന്നും ഭീമാകാരനായ ആമയും നീരാളിയും കപ്പലുമെല്ലാം ഇതിന്റെ പ്രധാന ആകർഷകങ്ങളാണെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് ആമസോൺ കാടുകളുടെ മാതൃകയിൽ വിവിധതരം പക്ഷികളും ജീവികളുമടങ്ങിയ കൃത്രിമ വനം എക്സ്പോയുടെ മാറ്റുകൂട്ടുന്നതിനൊപ്പം നിരവധിയായ വിപണന സ്റ്റാളുകളും എല്ലാത്തരം ആൾക്കാർക്ക് ആസ്വദിക്കുവാൻ പറ്റിയ ഭക്ഷ്യവിഭവങ്ങളടങ്ങിയ ഫുഡ് കോർട്ടും മറൈൻ എക്സ്പോയുടെ ഭാഗമാണ്. കൂടാതെ 24-ഓളം റൈഡുകളടങ്ങിയ അമ്യൂസ്മെന്റ് മറൈൻ എക്സ്പോയിലുണ്ട്. ഡിസംബർ 20 മുതൽ ആരംഭിച്ച മറൈൻ എക്സ്പോയിൽ രാജ്യത്തിനകത്തും പുറത്തും അവതരിപ്പിക്കപ്പെട്ട വിവിധ കലാസാംസ്കാരിക പരിപാടികളും bridal show, fashion show, kids show എന്നിവയും ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പോൾ നമ്മൾ ആമ ടണൽ, നമ്മൾ ലോകത്തിലാദ്യമായിട്ട് ആമ ടണൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേക്കുന്നത് ഇവിടെയാണ്. ആമ ടണൽ എന്നാണ് നമ്മൾ അതിന്റെ ആ ഒരു പേരിട്ടിരിക്കുന്നത്, ആമയുടെ മാതൃകയിലുള്ള സംഭവം ആയതുകൊണ്ടിട്ട്. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട കാര്യങ്ങൾ, നമ്മൾ മറ്റുള്ള അട്രാക്ഷൻസ് എന്ന് പറയാനായിട്ട് മെർമെയ്ഡ്, വിദേശ രാജ്യങ്ങളിലുള്ള മെർമെയ്ഡ്സ്, അതായത് മത്സ്യകന്യകകൾ ആണ് നമ്മുടെ അടുത്ത ഒരു പ്രധാനപ്പെട്ട അട്രാക്ഷൻ. നമ്മുടെ ഈ ടണൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് നമ്മൾ കാണുന്നത് നമ്മുടെ ഈ മത്സ്യകന്യകളെയാണ്. അത് വിദേശ വനിതകളാണ് നമ്മുടെ മത്സ്യകന്യകളായിട്ട് നമുക്ക് മുമ്പിൽ പെർഫോം ചെയ്യുന്നത്.
കണ്ണങ്കൈ കുഞ്ഞിരാമൻ, സാജിദ് തെൻട്രൽ, മനോജ് കുമാർ MP, Unnikkannan PV, Rakesh K എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.